ഹായ് കൂട്ടുകാരെ, അപ്പം നമുക്കിത് ചപ്പാത്തി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമുക്ക് ആവശ്യമുള്ള ആട്ടപ്പൊടി എടുക്കുക. അതിനുശേഷം ഞാനിങ്ങനെയാണ് അതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കും. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും, ആ ഉപ്പൊക്കെ എല്ലായിടത്തും മിക്സ് ആവാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് ചൂട് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാറ് കേട്ടോ. ചൂടാക്കി വെച്ച വെള്ളമാണ്, അതിലേക്ക് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കണം. വേണ്ട വിധം അത് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ നമ്മൾ കൈ വെച്ചിട്ടൊന്ന് കുഴച്ച് റെഡിയാക്കാം കേട്ടോ. കയ്യിൽ വല്ലാതെ ഒട്ട് പിടിക്കുന്നുണ്ട്, തുള്ളി എണ്ണ കയ്യിൽ ആക്കി കൊടുക്കുക. എന്നാൽ നമുക്ക് സുഖമായിട്ട് കുഴയ്ക്കാം. നന്നായിട്ട് കുഴച്ച് റെഡിയാക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ കുറച്ച് സെറ്റായിട്ട് നമുക്കിത് ചെറിയ ഉരുളകളാക്കി മാറ്റാം കേട്ടോ. ഞാനിത് ഇങ്ങനെ ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഞാൻ ഉരുളയൊക്കെയല്ല ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ വക്കിൻ്റെ ഷേപ്പൊക്കെ നല്ല ഭംഗിയായിട്ട് കിട്ടിക്കോളും. അപ്പം ഞാൻ ഇങ്ങനെയാണ് ഇത് ചെയ്യാറുള്ളത് കേട്ടോ. നമുക്കിതെല്ലാം ഇങ്ങനെ ഇങ്ങനെ പരത്തി ഇങ്ങനെ എടുക്കാം. ഉരുട്ടിയിട്ട് അതിനെ അമർത്തി കൊടുത്ത് ഇങ്ങനെ പരത്തിയാക്കിയാൽ മതി. അപ്പം നമുക്ക് ഓരോ ഉരുളകളിങ്ങനെ ശരിയാക്കി എടുക്കാം കേട്ടോ. ലൈറ്റിനൊക്കെ എന്തോ പ്രശ്നങ്ങളുണ്ട്, വെളിച്ചം കാണുന്നില്ല അല്ലേ? പാക പാകത്തിന് എനിക്ക് എൻ്റെ കയ്യിൽ തന്നെ എടുത്തറിയാം ഈ ഉരുള എത്ര വലിപ്പമാക്കാന്നുള്ളത്. ഇതാണ് ഞാൻ ഉരുട്ടണത്. ഇങ്ങനെ എല്ലാതും നമുക്ക് ഉരുളാക്കിയെടുക്കാം. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ വേണം. ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പം ഇങ്ങനെ ഉരുട്ടിയെടുത്ത് പരത്താൻ നോക്കാം കേട്ടോ. കുറച്ച് സമയം നമ്മൾ പരത്തിയിട്ട് വെച്ചിട്ടേ ചൂടുകയാണെങ്കിൽ പൊടിയൊന്നും ഉണ്ടാവില്ല, നല്ല വൃത്തിയാവും. മോള് വരുന്നുണ്ട്, ആ സന്തോഷത്തിലുണ്ടാക്കാൻ അവൾക്ക് ചപ്പാത്തി മതി. അപ്പം അങ്ങനെ നമ്മൾ ചപ്പാത്തി ഉരുളകളൊക്കെ റെഡി ആയിട്ടോ, ഉരുളകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടല്ലേ. നമുക്ക് ഓരോന്നോരോന്ന് പരത്താട്ടോ. അപ്പം നമുക്ക് പരത്തി തുടങ്ങുന്നത് ആശീർവാദമാട്ടോ അത് വാങ്ങിയിട്ടുള്ളത്. ആവശ്യമുള്ള പൊടി വെച്ച് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പരത്തി തുടങ്ങാം. അടുത്ത ചപ്പാത്തി എടുക്കാം. ഉരുള എടുത്ത് ഇങ്ങനെ പൊടി അതിലൊക്കെ മുക്കി, പൊടി കൂടുതലാണെന്ന് വെച്ചാൽ നമ്മൾ മാറ്റിയിടാം കേട്ടോ. ഒരുപാട് പൊടിയിട്ട് പൊടി ഏറിയിട്ട് പൊടി കൊണ്ട് ചപ്പാത്തി ചൂടാൻ പറ്റാതെ വരുതേ, അങ്ങനെയാലും ബുദ്ധിമുട്ടല്ലേ.
പൊടി കുറഞ്ഞാൽ ഇത് മറിച്ചുള്ള അവസ്ഥയാണ്. ചപ്പാത്തി റെഡി. മുത്തുട്ടിക്കും ഇഷ്ടാവും. അങ്ങനെ നമ്മളെ ചപ്പാത്തിയെല്ലാം പരത്തൽ കഴിഞ്ഞു കേട്ടോ. ടണ്ടടേ, ചപ്പാത്തി പരത്തൽ കഴിഞ്ഞു. ഇനി നമുക്ക് ചൂടാൻ നോക്കണം കേട്ടോ. അപ്പം നമുക്ക് ചപ്പാത്തിക്ക് അടിപൊളിയായിട്ടൊരു കറി ഉണ്ടാക്കാം. അതിലേക്ക് വേണ്ട സാധനങ്ങൾ കിഴങ്ങ്, പച്ചമുളക്, വലിയുള്ളി, ഇഞ്ചി, കറിവേപ്പില, മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. നമുക്ക് ഉണ്ടാക്കുന്ന വിധം കാട്ടിത്തരാം. ചൂടായ ഞാൻ കുക്കറാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ചൂടായതിലേക്ക് എണ്ണ ഒഴിക്കുക. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. എത്ര വേണ്ടിച്ചാൽ അത് ഒഴിക്കുക. എണ്ണ ചൂടായി വരട്ടെ. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കടുകിടാം. പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ജീരകം ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ഇടാം, കറിവേപ്പില. കറിവേപ്പില ഇട്ടതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും ഇട്ട് ഇളക്കുക. ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ഒന്ന് ചെറുതായി ഒന്ന് വഴറ്റിയ പോലെ ആവണം. നല്ലോണം ആവണമെന്നൊന്നുമില്ല, ചെറുതായി ഒന്ന് വാടണം ഉള്ളി. ഇതിലേക്ക് ഒരു നുള്ളു കുരുമുളക് പൊടി, പച്ചമുളകിന് കുരുമുളകിൻ്റെ എരിവ് മാത്രമേ ഇതിലേക്ക് വേണ്ടൂ. കുറച്ച് കുരുമുളക് പൊടി ഇളക്കി കൊടുക്കാം കേട്ടോ. ഉള്ളി ഒന്ന് വാടട്ടെ. ഉള്ളി വാടി വന്നിട്ട് അതിലേക്ക് നമുക്ക് അരിഞ്ഞിട്ട് കിഴങ്ങിടാം.
അതിനെ നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കാം. ചെറുതായി ഒന്ന് എല്ലാ മസാലകളും അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പിടണം. ആദ്യം നമുക്ക് നുള്ളു മഞ്ഞൾപ്പൊടി ഇടാം. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇഷ്ടു കറി ഉണ്ടാക്കല്? ഇത് ഇഷ്ടമല്ല, നമ്മളെ ഡാല് പോലെയൊക്കെ ഒരു കറിയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ടാൽ മതി. കുറച്ച് വെള്ളം നമ്മൾ ഒഴിക്കുള്ളൂ. അപ്പം അതിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഉപ്പൊക്കെ എല്ലാവർക്കും മിക്സായി. നമ്മൾക്ക് വേണ്ട വെള്ളം ഒഴിക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരേ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം കേട്ടോ. കുറേ വെള്ളമൊന്നും വേണ്ട, ഒരു ഗ്ലാസ് വെള്ളം മതി. നമുക്ക് കുക്കർ അടക്കി വെക്കാൻ നോക്കാം, വേകട്ടെ. ഇനി ഇതിൽ വെള്ളം തീരല്ല, അങ്ങനെ കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കുറഞ്ഞ വെള്ളത്തിലാണ് ഇത് ഉണ്ടാക്കുക. നമ്മൾ മസാ മസാല ദോശയെ കഴിക്കില്ലേ, അതിലേക്ക് കറി ഉണ്ടാക്കില്ല, അതുപോലത്തെ കറിയായി മാറണം. അത്ര ടൈറ്റേ പാടുള്ളൂ. അപ്പോൾ നമ്മൾ കുക്കർ അടച്ചു കൊടുക്കാം കേട്ടോ. ഇനി രണ്ട് വിസിൽ വരാൻ കാത്തിക്കണം. രണ്ട് വിസിലടിച്ച് നമുക്ക് ഓഫാക്കിയിടാം കേട്ടോ. നമ്മൾ കുക്കർ ഓഫാക്കി. നമുക്കിനി ചപ്പാത്തി ചുട്ടെടുക്കാം. അതിലേക്കുള്ളത് ഈ ചപ്പാത്തി പരത്തി വെച്ചതിലൊന്ന് കമഴ്ത്തിന അങ്ങോട്ട് ഇങ്ങോട്ടുള്ളത് അതിനെ മറച്ചിടണം ഒന്നാകെ. അത് ആ അടിഭാഗത്തെ മുകളിൽ വരണം. അങ്ങനെയാണ് ചുട്ടെടുക്കാൻ എടുക്കുന്നത് കേട്ടോ. അപ്പൊ പൊടിയൊക്കെ സെറ്റായിട്ടുണ്ടാവും. നമ്മൾ നമ്മൾക്ക് ഓരോ ചപ്പാത്തി വീതം ചുട്ടെടുക്കാം കേട്ടോ. ചൂടാവട്ടെ, ചൂടായാലേ എടുക്കാൻ കിട്ടുള്ളൂ. അല്ല, പൊടിയൊന്നുമില്ലല്ലോ, പൊടിയൊക്കെ അമർന്നു പോയി. പരത്തി ഒരു അഞ്ച് മിനിറ്റൊക്കെ വെക്കണം, അതിന് ശേഷം ചൂടാൻ പാടുള്ളൂ. ആദ്യം തന്നെ നമ്മൾ ചൂടാൻ പരത്തലും ചൂടലും കൂടെ പൊടി കൊണ്ട് ബുദ്ധിമുട്ടും. പൊടിയൊന്നുമില്ല, നല്ല പാകമായി. പെട്ടെന്ന് ചപ്പാത്തിയൊക്കെ നന്നായി പൊളച്ച് വരും. അപ്പോൾ ചപ്പാത്തിയൊക്കെ വെന്തു, ഇത് ഓരോന്നോരോന്നെ വെന്ത് തുടങ്ങി. നമുക്കിനി ചുട്ടെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ചപ്പാത്തി റെഡിയായി. അതിലേക്കുള്ള കറി നമുക്ക് എന്തായി നോക്കാം കേട്ടോ. അയ്യോ, തുറക്കാൻ നമുക്ക് അതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം.
stew ആണോ?
ഇഷ്ടമല്ല, നിങ്ങൾ മസാല ദോശക്ക് കഴിക്കുമ്പോഴത്തെ കറിയാണ്. ഇത് നന്നായി ഉടച്ചു കൊടുക്കാം. കറിയൊക്കെ വെന്തിട്ട് നമുക്ക് കറി ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ തിളപ്പിച്ചാറി വെള്ളം ഒഴിക്കാം കേട്ടോ. തിളപ്പിച്ച വെള്ളം ഒഴിക്കുക, തിളപ്പിച്ചാറിയത് നല്ല അങ്ങനെ ഉടച്ച് നമുക്ക് കഴിക്കുമ്പോൾ കാണാം കേട്ടോ. കുത്തി ഉടച്ചിട്ട് ഇങ്ങനെയായി. കുറച്ചും കൂടെ ലൂസ് വേണമെന്നുണ്ട് എനിക്ക്. കുറച്ചും കൂടെ തിളപ്പി തിളപ്പിക്കുന്നുണ്ട് വെള്ളം അതിലേക്ക് ഒഴിച്ച് ഒഴിച്ചു കൊടുക്കണം. ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന പോലത്തെ മസാല ദോശയുടെ മസാല പോലെ ഇപ്പോൾ വെള്ളം തിളച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒന്ന് ലൂസ് വേണം. ചപ്പാത്തിക്ക് ഒക്കാനായതുകൊണ്ട് ആ ഈ ലൂസ് മതി. ഇനി കഴിക്കുമ്പോൾ കാണാട്ടോ.